ആൽബിക്ക് ബോധം തെളിഞ്ഞെങ്കിലും പൂർണ്ണമായും അവൻ ഓക്കെ ആകാതെ റൂമിലേക്ക് മാറ്റാൻ പറ്റില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ടീനയോടും അമ്മുവിനോടും വീട്ടിലേക്ക് പൊക്കോളാൻ ജെറി പറഞ്ഞെങ്കിലും രണ്ടുപേരും പോകാൻ തയ്യാറായിരുന്നില്ല. നിർബന്ധിച്ചിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായപ്പോൾ കിച്ചൺ റൂം ബുക്ക് ചെയ്തു. രണ്ടെണ്ണവും ഇതിനകത്ത് ഇരുന്നാൽ മതി, ഐ സിയുവിന് മുന്നിൽ ഞങ്ങൾ നിന്നോളാം, ജെറി തറപ്പിച്ചു പറഞ്ഞതും ടീന അവനെ ചുണ്ടുകൂർപ്പിച്ചു നോക്കി. അമ്മുവാണെങ്കിൽ ആൽബിയെ ഇതുവരെ ഒന്ന് കാണാൻ പറ്റാത്തതിന്റെ സങ്കടത്തിലാണ്. ആരും ഇന്നലെ ഉറങ്ങിയിട്ടില്ലല്ലോ, കുറച്ചു നേരം രണ്ടുപേരും ഒന്ന് കിടക്ക്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോളാം. അത് പറഞ്ഞ് കിച്ചൺ ജെറിയുമായി പോയി. വാതിലടച്ച് ടീന ബെഡിൽ വന്നിരുന്നപ്പോഴാണ് ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അമ്മുവിനെ ടീന ശ്രദ്ധിച്ചത്. അമ്മൂസേ, തോളിൽ തട്ടി ടീന വിളിച്ചതും എന്തോ ഓർത്തു നിന്ന അമ്മു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മനസ്സ് ഇവിടെയെങ്ങും അല്ലല്ലോ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല ചേച്ചി. അതല്ല, ഇന്നലെ രാത്രി മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അത് ഇച്ഛനങ്ങനെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ലല്ലോ. അതാണോ? എടോ, ഒരാൾക്ക് മാത്രമേ കാണാൻ അനുവാദമുള്ളൂ. അവൻ എന്നെ കാണണമെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ നിന്നെ തന്നെ കയറ്റിയേനെ. ഉം, ചേച്ചിയോട് എന്തെങ്കിലും സംസാരിച്ചോ? ഒരുപാട് സംസാരിക്കാൻ പറ്റിയില്ല. പിന്നെ അമ്മച്ചിയെയും നിന്നെയും അന്വേഷിച്ചു. എന്നെ അന്വേഷിച്ചോ? വല്ലാത്ത അത്ഭുതവും സന്തോഷവുമായിരുന്നു അമ്മുവിൻ്റെ മുഖത്ത്. ടീന അത് ശ്രദ്ധിക്കുകയും ചെയ്തു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മു? ടീന അമ്മുവിനോടായി ചോദിച്ചു. ചോദിക്ക് ചേച്ചി, എന്താ? അവന് ഇങ്ങനെ സംഭവിച്ചത് നീ കാരണമെന്ന കുറ്റബോധമാണോ, അതോ അവന് വേദന അനുഭവിക്കുന്നതിൻ്റെ സങ്കടമാണോ നിന്റെ വിഷാദഭാവത്തിന് കാരണം? പെട്ടെന്നുള്ള ടീനയുടെ ചോദ്യത്തിൽ അമ്മു ഒന്ന് പകച്ചു. എന്ത് മറുപടിയാ താൻ കൊടുക്കേണ്ടത്? കാരണക്കാരി താനാണെന്നതിലുപരി ഇച്ഛനെ ഞാൻ പ്രണയിക്കുന്നുണ്ടെന്നോ? ആ ശരീരം വേദനിച്ച ചോര പൊടിയുന്നത് തൻ്റെ ഹൃദയത്തിൽ നിന്നാണെന്നോ? മറുപടി പറയാതെ താഴേക്ക് മിഴികളൂന്നി നിൽക്കുന്ന അമ്മുവിനെ കണ്ടപ്പോൾ തന്നെ ടീനയ്ക്ക് അതിനുള്ള ഉത്തരം കിട്ടി. കൂടുതലൊന്നും അമ്മുവിനോട് പറയാനോ ചോദിക്കാനോ ടീന ആഗ്രഹിച്ചില്ല. നിനക്ക് നല്ല ക്ഷീണമുണ്ട്, വാ വന്ന് കിടക്ക്. കുറച്ച് കഴിഞ്ഞാൽ ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും കഴിക്കാം നമുക്ക്, ടീന അമ്മുവിനോടായി പറഞ്ഞു. തൻ്റെ മറുപടി പ്രതീക്ഷിക്കാതെ കട്ടിലേക്ക് കിടന്ന ടീനുവിൻ്റെ അടുത്ത് അമ്മുവും കിടന്നു. അർഹിക്കാത്തതാണോ താൻ ആഗ്രഹിക്കുന്നത് എന്നൊരു തോന്നൽ അവളെ അലട്ടി. പക്ഷേ ആൽബി എന്ന പ്രണയത്തിൽ നിന്നും തൻ്റെ മനസ്സിൽ ഇനിയൊരിക്കലും ഒരു മോചനമുണ്ടാകില്ലെന്ന് അവൾക്ക് അറിയാമായിരുന്നു. ഉച്ച ആയപ്പോഴേക്കും ടീനയ്ക്കും അമ്മുവിനുമുള്ള ഫുഡുമായി ജെറിയെത്തി. അവർ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കത്രീനാമ്മയും സിസിലിയും കുര്യച്ചനും റൂമിലേക്ക് വന്നത്. അമ്മച്ചിയെ കണ്ടത് മൂന്നു പേരും പരസ്പരം ഒന്ന് നോക്കി. നീയൊക്കെ എന്താ കരുതിയത്? കളരിക്കൽ കത്രീന ജോണ് ഒരു പൊട്ടിയാണെന്നോ? അമ്മച്ചി, അത് പിന്നെ ഞങ്ങൾ. ജെറി കിടന്ന് വിക്കി. നീ മിണ്ടരുത് ജെറി. എൻ്റെ കുഞ്ഞിനൊരു അപകടം പറ്റിയാ അത് എന്നെ അറിയിക്കേണ്ട ഒരു മര്യാദ ഇല്ലടാ. എന്നിട്ട് അവൻ്റെയൊക്കെ ഒരു ഐഡിയ, നൈറ്റ് ഡ്രൈവ് പോയേക്കുവാണെന്ന്. നീയും ഇവരുടെ കൂടി അമ്മച്ചിയെ പറ്റിക്കാൻ തുടങ്ങിയോ അമ്മു?
അങ്ങനെ ഒന്നും വിചാരിച്ചല്ല ഞങ്ങള്. ഇച്ഛന് എന്താ പറ്റിയതെന്ന് തന്നെ ഇവിടെ വന്നപ്പോഴാ ഞങ്ങൾ അറിഞ്ഞത്. അതിനിടയ്ക്ക് അമ്മച്ചിയെ കൂടി സങ്കടപ്പെടുത്തുമെന്ന് കരുതി. എന്നിട്ട് എൻ്റെ കുഞ്ഞിനിപ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല അമ്മച്ചി, ഇന്നലെ ബോധം തെളിഞ്ഞപ്പോൾ തന്നെ ഞാൻ കയറി കണ്ടിരുന്നു. അമ്മച്ചിയോട് ഒന്നും പറയണ്ടെന്ന് അവനും പറഞ്ഞത്. നിങ്ങൾ വാ, ഇപ്പോൾ അവനെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇല്ല മോളെ, ഞങ്ങൾ അവിടെ ചെന്നിട്ടാ വരുന്നത്. ഇപ്പോൾ ആരെയും അകത്ത് കയറാൻ അനുവദിക്കില്ലെന്ന് കിച്ച കിച്ചു പറഞ്ഞു. ഉം മമ്മിയോട് ഞാൻ പറഞ്ഞതല്ലേ അമ്മച്ചിയെ ഒന്നും അറിയിക്കരുതെന്ന്. കട്ടിലിൽ അമ്മുവിൻ്റെ തോളിലേക്ക് ചാഞ്ഞ് ശബ്ദമടക്കി കരയുന്ന കത്രീനാമ്മയെ നോക്കി ടീന മമ്മിയെ നേരെ തിരിഞ്ഞോട് ചോദിച്ചു. അത് മോളെ, ഈ നേരം വരെ ഓരോ കള്ളം പറഞ്ഞ് പിടിച്ചു നിന്ന പാട് എനിക്കേ അറിയൂ. നിങ്ങൾ ആരെയും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്നും പറഞ്ഞ് എൻ്റെ നേരെ ചാടി കയറിയപ്പോഴാ ഞാൻ പറഞ്ഞത്. അപ്പോഴാ നിന്റെ പപ്പയും അറിഞ്ഞത്. മാത്രമല്ല ആൽബിയെ ഒന്ന് കാണാതെ എനിക്കും സമാധാനം കിട്ടില്ലായിരുന്നു. എന്നാലും ആരാ എൻ്റെ ചെറുക്കനോട് ഈ ചതി ചെയ്തത്? കുര്യച്ചൻ ചോദിച്ചതും അമ്മുവിൻ്റെ നെഞ്ചിടിപ്പ് കൂടി. അമ്മച്ചിക്ക് തന്നോട് ദേഷ്യമാകുമോ എന്ന് അവൾ പേടിച്ചു. അത് പപ്പ, ആ ഹർഷനാണെന്ന് തോന്നുന്നു. ഏത്? അമ്മുവിൻ്റെ? ഉം. എല്ലാവരുടെയും നോട്ടം അമ്മുവിലേക്കായി. യാന്ത്രികമായി അവളുടെ ശിരസ് കുനിഞ്ഞു. അത് കണ്ടതും കത്രീനാമ്മ അവളെ ചേർത്ത് പിടിച്ചു. നീ എന്തിനാ മോളെ കുറ്റവാളിയെ പോലെ ഇരിക്കുന്നേ? നിന്റെ ഇച്ഛനെ അവന് ശരിക്കും അറിയില്ല. നോക്കിക്കോ, ആ ഹർഷന് നല്ല മുട്ടൻ പണി വരുന്നുണ്ട്. ആൽബി ഒന്ന് എഴുന്നേറ്റോട്ടെ. കത്രീന അമ്മുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മച്ചി, ഞാൻ നീ എന്ത് ചെയ്തെന്നാ എൻ്റെ മോന് ഇങ്ങനെ സംഭവിച്ചത്? ഒരു പെൺകുട്ടിയെ സംരക്ഷിച്ചതിൻ്റെ പേരിലല്ലേ? അവൻ്റെ കൂടെ കർത്താവ് ഉണ്ടാകും. ഈ വീഴ്ച അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനുള്ളതാ. അമ്മച്ചിയുടെ വാക്കുകൾ അമ്മുവിൻ്റെ മനസ്സ് നിറച്ചു. പക്ഷേ അപ്പോഴും അവനോടുള്ള തൻ്റെ പ്രണയം കാരണം ഈ സ്നേഹമൊക്കെ നഷ്ടപ്പെടുമോ എന്നുള്ള പേടി അവളിൽ ഉണ്ടായിരുന്നു. ടീനയും അമ്മുവും ഞങ്ങളുടെ കൂടെ വീട്ടിലേക്ക് വാ. പോകാനിറങ്ങിയപ്പോൾ സിസിലി പറഞ്ഞത് കേട്ട് രണ്ടുപേരും നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ആഹാ, എന്തൊരു ഒത്തൊരുമ! മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാ. ഒറ്റ ദിവസം കൊണ്ട് രണ്ടിൻ്റെയും കോലം തന്നെ മാറിപ്പോയി. ഞങ്ങൾ വന്നാ ഇവിടുത്തെ കാര്യങ്ങൾ ആര് നോക്കും? അതോർത്ത് ടീനൂച്ചി ടെൻഷൻ ആകണ്ട. ഞാനും കിച്ചൂട്ടായും ഉണ്ടല്ലോ ഇവിടെ. ഇപ്പോൾ അമ്മച്ചിയും വന്നു. ജെറിയും കൂടി പറഞ്ഞതോടെ ടീന പോകാൻ തന്നെ സമ്മതിച്ചു. വേറെ നിവൃത്തിയില്ലായിരുന്നു. എന്നാ ചേച്ചി പോട്ടെ, ഞാനിവിടെ നിന്നോളാം. അമ്മു അത് പറഞ്ഞതും ജെറി അവളെ നോക്കിയൊന്ന് ആക്കി ചിരിച്ചു. നിനക്കപ്പോ ഫ്രഷ് ആകണ്ടേ? അവൾ നിന്നോട്ടെ ചേച്ചി, ഇവിടെ അമ്മച്ചിക്ക് ഒരു കൂട്ട് വേണ്ടേ? അമ്മുവിൻ്റെ മനസ്സറിഞ്ഞതുപോലെ ജെറി ഇടപെട്ടു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ ടീന പപ്പയുടെയും അമ്മയുടെയും കൂടെ പോയി. വൈകുന്നേരമായപ്പോൾ എല്ലാവരും ഐസിയുവിന് മുന്നിലെത്തി. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരാൾ കയറി കാണാനുള്ള അനുവാദം കിട്ടി. അമ്മച്ചി അകത്തേക്ക് കയറിയതും ഉള്ളിലെ നോവ് സഹിച്ച അമ്മു കസേരയിലിരുന്നു. നീ ഇങ്ങനെ വിഷമിക്കാതെ അമ്മു, അമ്മച്ചി നിൽക്കുമ്പോൾ നീ കയറി കാണുന്നത് ശരിയല്ലല്ലോ.
ജെറി അവളെ സമാധാനിപ്പിച്ചു. അറിയാം ജെറി, പക്ഷേ സഹിക്കാൻ പറ്റുന്നില്ല. ദൂരെ നിന്നെങ്കിലും ഒന്ന് കണ്ടാ മതി. അയ്യേ, എൻ്റെ അമ്മൂസ് കരയല്ലേ. ഇച്ചാനെ നാളെ റൂമിലേക്ക് മാറ്റുമല്ലോ. പിന്നെ എപ്പോഴും ഈ അമ്മൂട്ടിക്ക് ഇച്ചൻ്റെ അടുത്തിരിക്കാട്ടോ. ജെറി, ഞാനീ മോഹിക്കുന്നത് തെറ്റല്ലേ? അഭയം തന്ന വീട്ടുകാരോട് നന്ദികേട് കാണിക്കുന്നത് പോലെ ഇച്ചായനെ സ്വപ്നം കാണാനുള്ള യോഗ്യത പോലും എനിക്കില്ലല്ലോ ജെറി. ഈ യോഗ്യതയെക്കുറിച്ച് മിണ്ടരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഇച്ചായനും നിന്നെ ഇഷ്ടമാ. അത് ഉടനെ നീ അറിയും. ഇച്ചായൻ്റെ ഇഷ്ടമാണ് അമ്മച്ചിക്കും ടീനൂച്ചിക്കുമൊക്കെ പ്രധാനം. ആ വാക്കുകൾ അവളിൽ പുതുപ്രതീക്ഷകൾ നൽകി. പ്രണയം അവളുടെ ഹൃദയാഴങ്ങളിൽ വേരുറപ്പിച്ചിരുന്നു. അതിലൊരായിരം വാഗപുഷ്പങ്ങൾ തളിരിടുന്നത് അവൾ അറിഞ്ഞു കഴിഞ്ഞിരുന്നു ആ നിമിഷം. ആൽബിയെ റൂമിലേക്ക് മാറ്റുമ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അമ്മച്ചിയും ജെറിയും കിച്ചനും ടീനയും പപ്പയും മമ്മിയും. എല്ലാവരിൽ നിന്നും മാറി ആ മുറിയുടെ ഒരറ്റത്തായി അമ്മുവും ഉണ്ടായിരുന്നു. അറ്റൻഡന്മാരുടെ സഹായത്തോടെ ബെഡിലേക്ക് കിടക്കുന്ന ആൽബിയെ അമ്മു ഇമചിമാതെ നോക്കി നിന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി താൻ കാണാൻ കൊതിച്ച മുഖം, തന്നിൽ നിറഞ്ഞു നിൽക്കുന്ന മുഖം, ഇന്നാ മുഖം വേദനയാൽ വലിയുന്നത് കാണെ കൺകോണിൽ ഉരുണ്ടുകൂടിയ നീർത്തുള്ളിയെ ശാസനയോടെ അവൾ തടഞ്ഞു നിർത്തി. ബെഡിൽ കിടന്ന് ചുറ്റും നോക്കിയ ആൽബിയിൽ ഒരു നിരാശ പടർന്നു. ഈ ദിവസം അത്രയും താൻ കാണാൻ കൊതിച്ച മുഖം മാത്രം കണ്ടില്ല. അതിനുള്ളിലേക്ക് അവളെ മനഃപൂർവ്വം താൻ കയറ്റാഞ്ഞതാണ്. അങ്ങനെയൊരു അവസ്ഥയിൽ തന്നെ കണ്ട ആ തൊട്ടാവാടി ആകെ തളർന്നു പോകും. റൂമിൽ വരുമ്പോൾ കാണാമല്ലോ എന്ന പ്രതീക്ഷയിലാണ് കാത്തിരുന്നത്. എന്നിട്ട് അവളിതെവിടെ മറഞ്ഞിരിക്കുക? എല്ലാവരും ഓരോന്ന് പറയുമ്പോഴും ചുറ്റും പരതിയ കണ്ണുകൾ തൻ്റെ പിറകിലായി നിൽക്കുന്നവളെ മാത്രം കണ്ടില്ല. പക്ഷേ ആൽബിയുടെ കണ്ണിൻ്റെ പിടച്ചിൽ കൃത്യമായി ജെറി കണ്ടിരുന്നു. അവൻക്കെല്ലാം മനസ്സിലായി. ഇച്ചായന് നല്ല ദാഹമുണ്ടെന്ന് തോന്നുന്നു. അമ്മു, നീ ആ ജ്യൂസിങ്ങെടുത്തേ. ജെറി വിളിച്ചു പറയുന്നത് കേട്ട് പിന്നിലേക്ക് തലചെരിച്ചു നോക്കാൻ ആൽബി ഒരു ശ്രമം നടത്തി. പക്ഷേ സൂചി കുത്തിയിറക്കുന്ന പോലുള്ള വേദന അനുഭവപ്പെട്ടതും അവൻ പെട്ടെന്ന് തന്നെ നേർത്ത ശബ്ദത്തോടെ നേരെ കിടന്നു. അപ്പോഴേക്കും അമ്മു ജ്യൂസുമായി അവൻ്റെ അടുത്തെത്തിയിരുന്നു. അവളെ കണ്ടതും ആ പതിവ് ചിരി അവനിൽ തെളിഞ്ഞു. അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതിരിക്കുന്നവളെ അവൻ ആകമാനം ഒന്ന് നോക്കി. ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ട് പെണ്ണ്. ജ്യൂസിങ് താ അമ്മു, ഇച്ചായന് ഞാൻ കൊടുത്തോളാം, നീ മാറി നിൽക്ക്. അമ്മുവിൻ്റെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി ജെറി അവൻ്റെ അടുത്തായിരുന്നു. മെല്ലെ ജ്യൂസ് അവൻ്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. അടിച്ചത് ആരാണെന്ന് അറിയില്ലെന്ന് നീ പോലീസിനോട് പറഞ്ഞോ? കിച്ചന്റെ ചോദ്യത്തിന് ആൽബി ഒന്ന് തലയാട്ടി. നീ എന്തിനാടാ അങ്ങനെ പറഞ്ഞത്? ആ ഹർഷനാണിതിൻ്റെ പിന്നിലെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഹർഷനാണെന്നെ അടിച്ചതെന്ന് നിന്നോട് ആരാ ടീനു പറഞ്ഞത്? പിന്നല്ലാതെ ആരാ? തലയ്ക്ക് പിന്നിലാണ് അടി കിട്ടിയത്. ആളെ നീ കണ്ടിട്ടുണ്ടാകില്ല, പക്ഷേ അത് അവൻ തന്നെയാ. അതേ ഇച്ച, അയാൾ തന്നെയാണ്. ഞാനന്ന് അയാളെ കണ്ടതല്ലേ? അമ്മുവും കൂടെ പറഞ്ഞു.
ഇല്ല അമ്മു, ഹർഷൻ എന്നോട് വൈരാഗ്യമുണ്ട്. പക്ഷേ ഒരിക്കലും പിന്നിൽ നിന്ന് അടിച്ചു വീഴ്ത്തുന്നവനല്ല ഹർഷൻ. അവൻ നേർക്കുനേർ വരുന്നവനാണ്. പിന്നെ ആർക്കാ ഇച്ചായനോട് ഇത്ര ദേഷ്യം? ക്രിസ്റ്റി അവനുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അപ്പോ പിന്നെ ഹർഷനെ സംശയിക്കാതിരിക്കേണ്ട ആവശ്യം എന്താണ്? ഹർഷനെ ഞാൻ കണ്ടിട്ടില്ല കിച്ചു, അതുകൊണ്ട് തന്നെ അവനെ ഞാൻ സംശയിക്കുന്നില്ല. പിന്നെ ക്രിസ്റ്റിയെ പോലുള്ളവനെ ഒക്കെ പോലീസിനെ ഏൽപ്പിച്ചിട്ട് ഒരു പ്രയോജനവും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അവനുള്ള പണി നേരിട്ട് കൊടുക്കണം. ആൽബി അങ്ങനെ പറഞ്ഞെങ്കിലും എല്ലാവരുടെയും മനസ്സിൽ ഹർഷൻ തന്നെയായിരുന്നു പ്രതിസ്ഥാനത്തുണ്ടായിരുന്നത്. ഒരാഴ്ചത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് ആൽബി തിരികെ കളരിക്കലെത്തി. താഴത്തെ ഒരു മുറി അവനായി അമ്മ ഒരുക്കിയിട്ടിരുന്നു. ഇത്രയും ദിവസത്തിനിടയിൽ അവർക്ക് പരസ്പരം ഒന്നും സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും തൻ്റെ കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നവളോട് ആൽബിക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. പേരറിയാത്തൊരിഷ്ടം. ഓഫീസിലെ തിരക്കുകൾ കാരണം ടീനയ്ക്ക് അധിക നേരം അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. അവനെ നല്ലതുപോലെ നോക്കിക്കൊള്ളണമെന്ന് അമ്മുവിനെ ഏൽപ്പിച്ചിട്ടാണ് അവൾ പോയത്. ഇതിനോടകം തന്നെ ആൽബിയുടെ കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യാൻ അമ്മുവിനെ കഴിയൂ എന്ന് ടീനയും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അവൾ പോയത്. വൈകുന്നേരമായപ്പോൾ കിച്ചന്റെ കൂടെ ദേവുവും കളരിക്കലേക്ക് വന്നു. ഇപ്പൊ എങ്ങനെയുണ്ട് ചായ? കുഴപ്പമില്ല, പിന്നെ ഇടയ്ക്ക് ചെറിയ വേദന വരും. ഉം ഇച്ചായനെ റൂമിലേക്ക് മാറ്റിയപ്പോൾ തന്നെ എനിക്ക് കാണാൻ വരണമെന്ന് പറഞ്ഞതാ. ഈ കിച്ചേട്ടൻ സമ്മതിച്ചില്ല. ആന്നേ, ഞാൻ പറഞ്ഞതാടാ വീട്ടിൽ വരുമ്പോൾ കാണാന്ന്. എന്നാലും ഇച്ചായൻ എന്താ ഹർഷേട്ടൻ്റെ പേര് പോലീസിനോട് പറയാതിരുന്നത്? എന്നെ അറ്റാക്ക് ചെയ്തത് ഹർഷനല്ല ദേവു. ആണ്, എനിക്കുറപ്പാ. അന്ന് രാത്രിയിൽ ഒരുപാട് ലേറ്റായിട്ടാ ഹർഷേട്ടൻ വന്നത്. ഷർട്ടിൽ രക്തം ഉണ്ടായിരുന്നു. ദേവു പറയുന്നത് കേട്ട് ആൽബിയും ഒരു നിമിഷം ഞെട്ടി. എങ്കിലും ഹർഷനാണ് തന്നെ അടിച്ചതെന്ന് ആൽബിക്ക് അപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കുറച്ചുനേരം ആൽബിയുടെ അടുത്തിരുന്നിട്ട് ദേവു അമ്മുവുമായി അവളുടെ മുറിയിലേക്ക് പോയി. ആ അവസരത്തിൽ ആൽബിയോട് തനിക്ക് തോന്നിയ ഇഷ്ടത്തെക്കുറിച്ച് അമ്മു ദേവുവിനോടായി പറഞ്ഞു. സത്യമാണോ അമ്മു? നീ തന്നെയാണോ അമ്മു ഈ പറയുന്നത്? അന്ന് ദിയ ചേച്ചി പറഞ്ഞപ്പോഴും അതിനുശേഷം ഞാൻ പറഞ്ഞപ്പോഴും അതിനെ എതിർത്ത ആളല്ലേ നീ? എന്നിട്ടിപ്പോ? എനിക്കറിയില്ല ദേവു, ഇച്ഛന് അപകടം പറ്റിയെന്നറിഞ്ഞ നിമിഷം എനിക്കെന്നെ തന്നെ നഷ്ടപ്പെടുവായിരുന്നു. ഒന്ന് കാണാൻ നെഞ്ച് തുടിക്കുകയായിരുന്നു. എന്തോ എനിക്ക് ഇച്ഛനില്ലാതെ പറ്റില്ലെന്നൊരു തോന്നൽ. ഞാനും ആഗ്രഹിക്കുന്നുണ്ട് മോളെ, നിന്റെ കഷ്ടതകളെല്ലാം മാറി ഇന്ന് നീ സന്തോഷത്തോടെ ഇരിക്കുന്നതിന് കാരണം ഇച്ചായൻ മാത്രമാ. ആ സന്തോഷം നിനക്ക് എന്നും കിട്ടണം. അത് പക്ഷേ മറ്റാരെയും വേദനിപ്പിച്ചുകൊണ്ടാവരുത്. നീ എന്താ ദേവു ഉദ്ദേശിച്ചേ? എനിക്ക് മനസ്സിലായില്ല. ഒന്നാമത്തെ കാര്യം രണ്ട് മതാണ്. ഇച്ചായൻ്റെ ബന്ധുക്കളൊക്കെ അത് അംഗീകരിക്കുമോ? പിന്നെ ഇച്ചായൻ്റെ സ്റ്റാറ്റസ്, മോൻ്റെ കല്യാണത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ആ അമ്മച്ചിക്കും കാണില്ലേ? എല്ലാം ഞാൻ ചിന്തിച്ചതാ. പക്ഷേ എനിക്കെൻ്റെ മനസ്സ് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇച്ഛനിലേക്ക് എൻ്റെ ലോകം ചുരുങ്ങിയതുപോലെ. നീ സ്നേഹിക്കുന്നത് പോലെ ഇച്ചായൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടോ അമ്മു? ദേവു അമ്മുവിനോടായി ചോദിച്ചു. അറിയില്ല.
എങ്കിൽ ഒരു കാര്യം ചെയ്യ്, ആദ്യം ഇച്ചായനോട് നിന്റെ ഇഷ്ടം പറയട്ടെ. അല്ലെങ്കിൽ ഒരു പക്ഷേ നിന്റെ പ്രണയം ഇച്ചായന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നിന്നെ മൊത്തത്തിൽ തകർക്കുമെന്ന് മാത്രമല്ല, പിന്നീടൊരിക്കലും ഇച്ചായൻ്റെ മനസ്സിൽ നിനക്കൊരു സ്ഥാനവും ഉണ്ടാവില്ല. ഇല്ല ദേവു, ഇച്ചനോട് ഞാൻ ഒന്നും പറയില്ല. ആരും അറിയാതെ ഞാൻ സ്നേഹിച്ചോളാം. ആരെയും വേദനിപ്പിച്ച് എനിക്കൊന്നും നേടേണ്ട. നിന്നെ സങ്കടപ്പെടുത്താൻ പറഞ്ഞതല്ല. ഇച്ചായൻ നിന്നെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ പിന്നൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഉം, നീയും ചെറിയും എൻ്റെ കൂടെ ഉണ്ടാകുമല്ലോ, അത് മതി. തൽക്കാലം കിച്ചേട്ടനോട് ഇതൊന്നും പറയണ്ട. അമ്മ ദേവുവിനോടായി പറഞ്ഞു. നിങ്ങൾ ഒന്നിച്ചാ അത് കിച്ചേട്ടന് ഒരുപാട് സന്തോഷാകും. പിന്നെ പ്രണയം തലയ്ക്ക് പിടിച്ചെന്നും പറഞ്ഞ് നിന്റെ ലക്ഷ്യം മറന്ന് പോകരുത്. I A S എന്ന സ്വപ്നം നീ നേടണം. അതിനുശേഷം അർഹിക്കാത്തത് മോഹിച്ചെന്നും പറഞ്ഞ് ആരും നിന്നെ കുറ്റപ്പെടുത്തില്ല. ദേവുവിനോട് എല്ലാം പറഞ്ഞപ്പോൾ അമ്മുവിന് മനസ്സിനൊരു സുഖം പോലെ തോന്നി. അവൾ പറഞ്ഞതുപോലെ ഇച്ചൻ മനസ്സ് തുറക്കുന്നത് വരെ കാത്തിരിക്കാം. ഒരു പക്ഷേ ഇച്ചൻ തന്നെ പ്രണയിച്ചില്ലെങ്കിൽ, ഇല്ലെങ്കിൽ വേണ്ട, പണ്ടും ഇച്ചൻ അറിയാതെ താൻ മനസ്സിൽ കൊണ്ടു നടന്നതല്ലേ, അതുപോലെ ഇനിയുള്ള കാലവും താൻ ജീവിക്കും. വേദന നിറഞ്ഞ ചിരിയോടെ അവൾ മനസ്സിലായി ഓർത്തു.